പക്ഷേ ഈ കുഴൽനാടിൻ്റെ കുഴൽനാടിൻ്റെ ഉണ്ടയില്ലാത്ത വെടി ഹൈക്കോടതി തന്നെ അതിൻ്റെ കൃത്യമായ അർത്ഥത്തിൽ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് അതാ കാര്യം അത് അത് എല്ലാം രാഷ്ട്രീയ ഒന്നുമില്ല ഒന്ന് ശുദ്ധശൂന്യമായ ഒരു ഘട്ടത്തിൽ ഗവണ്മെന്റിനെതിരായിട്ടും മുഖ്യമന്ത്രിക്കെതിരായിട്ടും മകൾക്കെതിരായിട്ടും ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ബോധപൂർവമായ യു ഡി എഫിൻ്റെ ബി ജെ പിയുടെ ഞാൻ സാധാരണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മഴവില്ല മഴവിൽ മഴവിൽ സത്യത്തിൻ്റെ ഒരു ആരോപണം കൂടി തകർന്നു തരിപ്പടായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം അവരൊന്നും ഇതിൽ പറയാനില്ല വിധിക്ക് ശേഷം വരതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും അതായത് മരിക്കുന്നവരെ പറയും അതാ പറഞ്ഞത് പിന്നെ തെളിവുണ്ടായിട്ടാണ് തെളിവില്ല ഇല്ലാണ്ട് ആരെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ അപ്പോൾ തെളിവില്ല തെളിവില്ലായുള്ളതുപോലെ തന്നെ വളരെ വസ്തുതാപരമായ കാര്യമല്ലേ തീർന്നു മാധ്യമങ്ങൾ ഇതിന്റെ കൂട്ടത്തിൽ ഒപ്പം തന്നെയല്ലേ മാധ്യമങ്ങളല്ലേ ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കക്ഷി അപ്പൊ നിങ്ങൾക്കെല്ലാം കിട്ടിയിട്ടുള്ള നല്ല അടിയാണ്